മേയറാന്നുള്ളൊരു ഇത് ഒന്നത്. രണ്ടാമത്, അവരുടെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ തെറ്റുണ്ടായിരിക്കുന്നത്. അതിനെതിരെ നമ്മളെല്ലാവരും എന്താ പ്രതികരിക്കേണ്ടതാണ്.
അവർ മോശമായിട്ട് കാണിച്ചതായിരിക്കില്ല, പക്ഷേ അവർ കുറേം കൂടി വിവേകത്തോടു കൂടി പെരുമാറേണ്ടതായിരുന്നു. അവരൊരു എം എൽ എ ആണ്, അവർ മേയറാണ്. അപ്പോൾ ഒരു ഡ്രൈവർ ഇത്തിരി മോശമാണെങ്കിലും കുറേം കൂടി വിവേകം കാണിക്കാമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
നമ്മൾ കണ്ടില്ലല്ലോ, അത് അതുകൊണ്ട് കൃത്യം പറയാൻ പറ്റില്ല. ഡ്രൈവർമാരങ്ങനെ മോശമുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയല്ല.
പിന്നെ യദു ചെയ്തേക്കെ ഭൂലോക പോക്കരുത്തരോ.
മേയർ കാണിച്ചത് തെറ്റ് തന്നെ. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഔദ്യോഗികമായിട്ട് രാജിവെക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.
കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് K S R T C bus തടഞ്ഞു നിർത്തി മേയർ ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവും കുറച്ച് അഭ്യാസ പ്രകടനങ്ങൾ നടത്തി. മേയർ ആര്യ രാജേന്ദ്രൻ ഡ്രൈവറായിരുന്ന യദുവിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അപ്പോൾ ശരിക്കും ഇതിൽ ആരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ളതിൽ ഒരു ക്ലാരിറ്റിയും ഇല്ലാതിരിക്കുമ്പോൾ പൊതുജനത്തിനും അഭിപ്രായങ്ങളുണ്ട്. അവരുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് കേൾക്കാം. തിരുവനന്തപുരത്ത് K S R T C bus തടഞ്ഞിട്ട് ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും കൂടി ഒരു പ്രകടനം നടത്തിയ കാര്യം അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ.
അറിഞ്ഞറിഞ്ഞറിഞ്ഞു.
അപ്പൊ അതിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്.
ആ, അതെ.
ഡ്രൈവറായ യദു ആര്യ രാജേന്ദ്രനെതിരെ കേസ് കൊടുക്കുന്നത്, ആര്യ രാജേന്ദ്രൻ ഡ്രൈവർക്കെതിരെ കുറെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്, അതിനെക്കുറിച്ച് ശരിക്കും എന്താ അഭിപ്രായം?
ആ, അതിനകത്ത് ശരിക്കും അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആധികാരികമായിട്ട് അവർ കുറച്ച് എന്താ അവരൊരു മേ ഗവ മേയറാന്നുള്ളൊരു ഇത് ഒന്നത്. രണ്ടാമത്, അവരുടെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ തെറ്റുണ്ടായിരിക്കുന്നത്. അതിനെതിരെ നമ്മളെല്ലാവരും എന്താ പ്രതികരിക്കേണ്ടതാണ്.
അതെ,
പക്ഷേ അത് മോശം ഇതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം പറയാനുള്ളത്.
മേയറിൻ്റെ അത് മോശമായിട്ട്
മേശ മോശമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതിനെക്കുറിച്ച് ബാക്കി ഇപ്പം നമ്മളെന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെന്താ പറയാനാ, വേറെ നമുക്കതിനെക്കുറിച്ച്
അല്ല, യദുവിനെതിരെ ഇപ്പൊ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
യദുവിനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതല്ലേ? പക്ഷേ അത് നിയമത്തിൻ്റെ മുന്നിൽ വരുമ്പോഴത്തേക്കും അദ്ദേഹത്തിനും അനുകൂലമായൊരു പരിഗണന ഉണ്ടാകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ, അഭിപ്രായം. ഇപ്പൊ തിരുവനന്തപുരത്ത് K S R T C bus തടഞ്ഞിട്ട് ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും ഒരു പ്രകടനം നടത്തിയ കാര്യം അറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതിനെതിരെ അര- കൊ- ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്.
ഉം.
കാര്യം ഡ്രൈവർ യദുവിനെതിരെ ആര്യ രാജേന്ദ്രൻ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ യദു ആര്യ രാജേന്ദ്രനെതിരെ കേസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിനെക്കുറിച്ച് അവർ ഒരു മേയറും എം എൽ എയുമാണ്. അപ്പോൾ അവർക്കത് അത്ര ഇത് ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യേണ്ടതായിരുന്നു.
ആയിരുന്നു.
യദു നെ സംബന്ധിച്ച് അവനത് ഒരു സ്ഥിരം തൊഴിലാളി പോലും അല്ല. അല്ലാത്ത അവനവൻ്റെ അവൻ്റേതായ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, അതനുസരിച്ച് അവൻ പെരുമാറുള്ളൂ. അതുമാതിരി ഇവർ പെരുമാറുന്നത് ശരിയല്ല, അതാണ് എൻ്റെ അഭിപ്രായം.
അപ്പം യദു മോശമായ ചേഷ്ട ആര്യ രാജേന്ദ്രനെതിരെ കാണിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
എന്ന് പറയണത് അങ്ങാടും ഇങ്ങോട്ടും പറയണത് അതൊക്കെ പോലീസുകാർ തെളിയിക്കേണ്ടതാണ്. അത് ഇപ്പോൾ അത് കഴിഞ്ഞും വേറെ ഏതാണ്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടെന്ന് പറയണ്ടത് അത് മനഃപൂർവ്വം പറയണതാണോ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയില്ലല്ലോ.
അപ്പൊ ആര്യ രാജേന്ദ്രനെതിരെ അവർ തന്നെയാണ് കുറ്റം ചെയ്തത്, അവരാണ് മോശമായിട്ട് കാണിച്ചത് എന്നാണ് എന്ന് തന്നെയാണ് അഭിപ്രായം.
അവർ മോശമായിട്ട് കാണിച്ചതായിരിക്കില്ല, പക്ഷേ അവർ കുറേം കൂടി വിവേകത്തോടു കൂടി പെരുമാറേണ്ടതായിരുന്നു. അവരൊരു എം എൽ എ ആണ്, അവർ മേയറാണ്.
ഉം.
അപ്പോൾ ഒരു ഡ്രൈവർ ഇത്തിരി മോശമാണെങ്കിലും കുറേം കൂടി വിവേകം കാണിക്കാമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. പൊതുവെ എങ്ങനെയാണാവോ. ഓക്കെ.
ഇതൊക്കെ ഈ രാഷ്ട്രീയത്തിൻ്റെ മറവിൽ രാഷ്ട്രീയക്കാരെ ഏറ്റെടുക്കുന്ന കാര്യങ്ങളാണ്. രാഷ്ട്രീയക്കാരാണത് ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ ഒരു ഇതുണ്ടാക്കി കഴിഞ്ഞാൽ അട്ടിമറിയാണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ അതിനകത്ത് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കെ എസ് ആർ ടി സിയിൽ മിക്ക ഡ്രൈവർമാരും നല്ലവരുണ്ട്. ഇപ്പം എൻ്റെ രണ്ട് അനിയന്മാർ കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർമാരാണ്, അങ്കമാലി ഡിപ്പോയിൽ.
ഉം.
ശിവൻ്റെ പേര്, കാഞ്ഞൂരാണ് വീട്. അവരൊക്കെ അങ്ങനെ ഓരോ ആൾക്കാരൊക്കെ നല്ല, എൻ്റെ അനിയന്മാരായിട്ട് നല്ലതാന്ന് പറയണല്ലോ. കുറച്ച് ആൾക്കാരുണ്ട്, ബാക്കിയെല്ലാം കുറേ ആൾക്കാരൊക്കെ വെറും പോക്കിരികളാണ്. നമ്മളെന്നും ഇങ്ങനെ സഞ്ചരിക്കണ കൊട്ടാരക്കര, കൊല്ലം, കോഴിക്കോടൊക്കെ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്.
അപ്പൊ ആ ഡ്രൈവറിന്റെ ഭാഗത്താണ് തെറ്റ് എന്നാണോ പറഞ്ഞു വരുന്നത്?
ഡ്രൈവറിൻ്റെ ഭാഗത്താണെന്ന് നമ്മൾ കണ്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് കൃത്യം പറയാൻ പറ്റില്ല. ഡ്രൈവർമാരങ്ങനെ മോശമുള്ള ആൾക്കാരുണ്ട്.
അതെ.
ഈ ആംഗ്യ ഭാഷകളിൽ കാണിച്ചെന്നൊക്കെയാണ് ഇപ്പോൾ നമ്മൾ നമ്മൾ നേരിട്ട് കണ്ടില്ലല്ലോ സംഭവം.
മേയർ കാണിച്ചത് ശരിയാണോ, ബസ് തടഞ്ഞു നിർത്തുന്നതും ആൾക്കാരെ ഇറക്കി വിടുന്നതും ഒക്കെ?
അല്ല, ഇറക്കി വിട്ടില്ല എന്ന് ഒരു വശം പറയണത്, ഇറക്കി വിട്ടില്ല, അങ്ങനെ കയറി ചോദ്യം ചെയ്തോളൂ എന്ന് പറയണു. പക്ഷെ അത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല. അങ്ങനെ തടഞ്ഞിട്ട് വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി ഫ്രണ്ടിൽ അങ്ങനെ വെക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ടാവും. കാരണം K S R T C super ഫാസ്റ്റൊക്കെ ആയിരിക്കും, ചിലപ്പോൾ നിർത്തില്ല, അപ്പോൾ ഓവർടേക്ക് ചെയ്ത് പോകേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ അങ്ങനെ വന്നപ്പോൾ ചിലപ്പോൾ ഓവർടേക്ക് ചെയ്ത് കയറി ബട്ടൺ വെക്കേണ്ടി വന്നു കാണും. എനിക്കങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
തിരുവനന്തപുരത്ത് K S R T C bus തടഞ്ഞിട്ട് ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് ഒരു പ്രകടനം നടത്തിയ കാര്യം അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്. ഡ്രൈവർ യദുവിനെതിരെ ആര്യ രാജേന്ദ്രൻ പറയുന്നുണ്ട്. അതുപോലെ യദു ആര്യ രാജേന്ദ്രനെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. ഇതിനെതിരെ എന്താണ് ഒരു അഭിപ്രായം?
കേസ് കൊടുത്തേക്കണമെന്ന് പറയണ്ടെങ്കിൽ അവർക്ക് സംഭവിച്ചു പോയ വഴിയിൽ അവരുടെ ആ രോഷത്തിൻ്റെ പേരിൽ മേയർ വണ്ടി തടയേണ്ടി വന്നാൽ തടഞ്ഞ്, അതേ ചെയ്തിട്ടുള്ളൂ. മേയർ ചെയ്തൊരു തെറ്റ് അത് ആ സമയത്തുള്ള ആ ഒരു ഇതാണ് മേയർ കാണിച്ചേക്കണത്. പിന്നെ യദു ചെയ്തേക്ക ഭൂലോക പോക്കരുത്തരോ. അതിന് ട്രാൻസ്പോർട്ട് മന്ത്രിയും ആരും ഒരാളും യദുവിനെ എതിർക്കാൻ ആരുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഈ കണ്ട പോക്കൃത്തരങ്ങ് കംപ്ലീറ്റ് കാണിച്ചു വെച്ചും ക്യാമറയുടെ മറ്റേ സിം കാർഡ് ഊരിയേക്കുന്നതും യദു തന്നെയാണെന്ന് എല്ലാ പൊട്ടന്മാർക്കും അറിയാവുന്ന കാര്യമാണ്.
യദുവാണ് മെമ്മറി കാർഡ് എടുത്ത് മാറ്റിയത്.
ആ ആണ് ആണ് ആയിരിക്കണം. അതിൽ കൂടുതൽ വേറെ പുറത്തുനിന്ന് ആരുമല്ല, യദു തന്നെ ആയിരിക്കണം. അത് ഉറപ്പായ കാര്യം.
അപ്പൊ ആര്യ രാജേന്ദ്രൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല.
സെറ്റ് ചെയ്ത് അവരുടെ ആ ഒരു രോഷത്തിൻ്റെ ആ സമയത്തുള്ള ഇതിൻ്റെ പേരിൽ വണ്ടി വന്ന് തടഞ്ഞാൽ ശരി, അത് തെറ്റായിപ്പോയി. അത് അവർക്ക് സംഭവിച്ചൊരു തെറ്റാണ്. അത് അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
ഇപ്പൊ തിരുവനന്തപുരത്ത് നടന്ന K S R T C bus തടഞ്ഞിട്ട് Arya Rajendran M L A Sachin Dev Sachin ദേവിനും ഒരു പ്രകടനം നടത്തിയ കാര്യം അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്.
ആ അറിഞ്ഞിട്ടുണ്ട്
ഡ്രൈവർ യദുവിനെതിരെ ആര്യ രാജേന്ദ്രൻ കേസ് കൊടുക്കുന്നു, യദു ആര്യ രാജേന്ദ്രനെതിരെ കേസ് കൊടുക്കുന്നു, അതൊക്കെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ?
സാറേ. ഞാൻ ഇപ്പം വ്യക്തമായിട്ട് പറയാമെന്നുണ്ടെങ്കിൽ ഞാൻ പല വാർത്തകളും ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ബഹുമാനപ്പെട്ട K S R T C driver എന്ന് പറയുന്നത് യദുകൃഷ്ണൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുമില്ല. കോർപ്പറേഷൻ മേയർ എന്നുള്ള ഒരു ധാർഷ്ട്യത്തോടാണ് അവർ സ്വകാര്യ വാഹനത്തിലൂടെ പോയത്, ഔദ്യോഗിക വാഹനത്തിലല്ല, സ്വകാര്യ വാഹനത്തിൽ പോയിട്ടാണ് അവർ ബസ് തടഞ്ഞത്. അത് ജീവനക്കാരൻ്റെ തോളെ കയറുന്നതിന് യാതൊരു മടിയില്ലാത്ത രീതിയിലാണ് കോർ തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ മേയർ കാണിച്ചത്. തെറ്റ് തന്നെ, അത് ന്യായീകരിക്കാൻ നമുക്കൊരിക്കലും ഒക്കത്തില്ല. അതേപോലെ തന്നെ എൻ്റെ ജില്ല കൊല്ലമാണ്. എൻ്റെ കൊല്ലം ജില്ലയിലൊരു മേയറുണ്ട്, കൊല്ലം ജില്ലയിലൊരു മേയറുണ്ട്, പ്രസന്ന ഏണസ്റ്റ് എന്നാണ്. അവരെ കൊണ്ട് യാതൊരു വിധമായ ഒരു
ബുദ്ധിമുട്ടുകളുമില്ല.
ഒരു പ്രകടനങ്ങളും കൊല്ലം ജില്ലയെ സംബന്ധിച്ചില്ല. അവർ വ്യക്തപര വ്യക്തിപരമായിട്ടും നല്ല ബോധമുള്ളവരും വ്യക്തിത്വമുള്ളവരും ആയ ഒരു കൊല്ലം കോർപ്പറേഷൻ മേയറാണ് എൻ്റെ ജില്ലയിലുള്ളത്. അപ്പം അവരെ കണ്ടു പഠിക്കണം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രൻ.
പക്ഷെ ആര്യ രാജേന്ദ്രൻ യദു മോശമായ ചേഷ്ട കാണിച്ചു എന്ന് പറഞ്ഞ് ഉന്നയിക്കുന്നുണ്ട്.
അങ്ങനെ ജ്യേഷ്ഠ കാണിച്ചതിനകത്ത് നമുക്കത് അംഗീകരിക്കാൻ ഒക്കത്തില്ല. അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പലയിടത്തും ഞാൻ വാർത്ത കേട്ടിട്ടുണ്ടെങ്കിലും അങ്ങനെ ഒരു ആംഗ്യം ഇപ്പം സാധാരണ ഇപ്പം നമ്മൾ കൈവച്ച് ആംഗ്യം കാണിക്കുന്ന കഥകളി മുദ്രയൊക്കെയാണ്.
വിശ്വസനീയമല്ലല്ലേ?
ഏതാ ചിലപ്പോൾ ഇങ്ങനെ തലചൊറിയും, ചിലപ്പോൾ അതെങ്ങാനുമായിരിക്കും കണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ വേറെ രീതിയിൽ എന്തെങ്കിലും ശരീരം ചൊറിഞ്ഞ് കാണും, അത് ചിലപ്പോൾ അവർക്ക് ദഹിക്കാതെ വന്ന് കാണും. ആ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അല്ലാതെ കോർപ്പറേഷൻ മേയർ കാണിച്ചത് തെറ്റ് തന്നെ. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഔദ്യോഗികമായിട്ട് രാജിവെക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള തുടർ നടപടി കോടതി സ്വീകരിക്കട്ടെ. കോടതി എന്താ പറയുന്നതെന്ന് വെച്ചാൽ യദു കൃഷ്ണന് അനുകൂലമായിട്ട് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ.